Dalapathy vijay നായകനായുള്ള ചിത്രമായി ദ ഗോട്ടാണ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ദ ഗോട്ടിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയതിനു ശേഷം vijay രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ തമിഴകത്ത് താരം ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തത് രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. Vijay മക്കൾ ഇയക്കം എന്ന തന്റെ ആരാധക സംഘടന രാഷ്ട്രീയ പാർട്ടിയായി മാറ്റാനാണ് vijay ഉദ്ദേശിക്കുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. Vijay മക്കൾ ഇയക്കത്തിന്റെ പ്രവർത്തകരെ ചെന്നൈയിൽ vijay കാണുകയും രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന്റെ ചർച്ച നടത്തുകയും ചെയ്തതായി വാർത്തകളുണ്ടായിരുന്നു. പിന്നീടാണ് രാഷ്ട്രീയ പാർട്ടി പ്രവേശനത്തെക്കുറിച്ച് ചർച്ചകൾ സജീവമായതും. പാർട്ടി രൂപീകരിക്കുന്നതിന്റെ നടപടികൾ ഇതിനകം തുടങ്ങിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സംവിധായകൻ വെങ്കട് പ്രഭുവിന്റെ പുതിയ ചിത്രത്തിനായി ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നായകൻ ദളപതി വിജയെ ചെറുപ്പമാക്കുക എന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. The greatest of all time first look അടക്കം വൻ ചർച്ചയായി മാറിയതിനാൽ vijay ആരാധകർ വലിയ ആവേശത്തിലാണ്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സിദ്ധാർത്ഥയാണ്. യുവൻ ശങ്കർ രാജയാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.